എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഡൊമിനിക് എന്ന തിയേറ്ററുകളിൽ രണ്ടാം ദിവസം പിന്നിടാൻ ഒരുങ്ങുകയാണ്. ആദ്യ ദിവസം പിന്നിട്ടപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 1 കോടി 85 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ രണ്ടാം ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ആളിക്കത്തുകയാണ് ചിത്രം. ആ ഒരു റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡൊമിനിക് മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ഗൗതം വാസുദേവ മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത് മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഡൊമിനിക്ക് ഇന്ന് തിയേറ്ററുകളിൽ രണ്ടാം ദിവസം പിന്നിടാൻ ഒരുങ്ങുന്നു. രണ്ടാം ദിവസവും ഇന്ത്യയിൽ കേരളത്തിന് പിന്നാലെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിക്കൊണ്ടുപോകുന്നത് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നാണ്. ചിത്രത്തിന്റെ ചെന്നൈ സിറ്റിയിൽ മാത്രം 21 സെന്ററുകളിലാണ് ചിത്രം ഇന്ന് പ്രദർശനം തുടരുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും. ചെന്നൈ സിറ്റിയിൽ മാത്രം ഇന്ന് ഇനി 7 മണിക്ക് ശേഷം ചിത്രം കളിക്കാനുള്ളത് ഏകദേശം 14 ഷോകളാണ്. അതിൽ 11 ഷോകളും ഇപ്പോൾ തന്നെ റെഡ് അലേർട്ടാണ്. ഒരു ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിയിട്ടുണ്ട്. ബുക്ക് my ഷോയിലൂടെ ഇപ്പോൾ ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത് ഏകദേശം 3800-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. മികച്ച ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന്റെ രണ്ടാം ദിവസവും ഒരു ലോ ബജറ്റ് ചിത്രം നിലനിർത്തിക്കൊണ്ടുപോകുന്നത്. ഇനി ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ നാളെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ചെന്നൈ സിറ്റിയിൽ മാത്രം തകർത്തു പാരുകയാണ്. നാളെ മൂന്നാം ദിവസം 35 ഷോകളാണ് ചെന്നൈ സിറ്റിയിൽ മാത്രം Dominic and the ladies purse ചിത്രം കളിക്കാനുള്ളത്. അതിൽ ഇപ്പോൾ തന്നെ 12 ഷോ റെഡ് അലേർട്ടാണ്. ഒരു ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിയിരിക്കുന്നു. ഒന്നോർക്കുക, ഇതൊരു വൻപൻ സിനിമയല്ല, വൻപൻ ബജറ്റിൽ ഒരുങ്ങിയ സിനിമയല്ല, ഒരു ലോ ബജറ്റിൽ ഒരുങ്ങിയ സിനിമ രണ്ടാം ദിനം കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച റെസ്പോൺസ് കൂടി തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മുന്നേറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നും തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും മികച്ചൊരു കളക്ഷൻ ചിത്രം നേടുമെന്ന് ഇതോടെ ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ ഇതിനേക്കാൾ സ്ക്രീനിലേക്ക് പോകുകയും മികച്ചൊരു കളക്ഷൻ ചിത്രം നേടുമെന്ന് തരത്തിൽ തന്നെയാണ് ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന മണിക്കൂറിൽ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമ്മൾ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.